ഏനാമാക്കൽ സെന്റ് മേരീസ് എൽ.പി. സ്കൂളിലെ ഓണാഘോഷം വർണ്ണാഭമായി. പുലിക്കളിയുടെ അകമ്പടിയോടെ സ്കൂളിൽ നിന്നും ഓണാഘോഷ റാലി സംഘടിപ്പിച്ചു. മഹാബലി, വാമനൻ, കേരളീയ വേഷമണിഞ്ഞ കുട്ടികൾ എന്നിവർ അണിനിരന്നു. സ്കൂൾ മാനേജർ ഫാദർ ജേസൺ തെക്കുംപുറം അധ്യക്ഷത വഹിച്ചു. പ്രധാനാധ്യാപിക ജൂലി, മാനേജ്മെന്റ് പ്രതിനിധികളായ ജോജു തോലത്ത്, കെ.ആർ. പോൾസൺ, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കൊച്ചപ്പൻ വടക്കൻ, PTA president Prince David, staff പ്രതിനിധി ആൽബിൻ തുടങ്ങിയവർ ഓണാശംസകൾ നേർന്ന് സംസാരിച്ചു. തിരുവാതിരക്കളി, ഓണപ്പാട്ടുകൾ, ഓണക്കളികൾ, വിവിധ മത്സരങ്ങൾ, ഓണസദ്യ, പായസം എന്നിവ ആഘോഷത്തിന് മാറ്റുകൂട്ടി.
അങ്ങു പോവതെങ്ങനെ? അങ്ങനെ ഞാൻ അങ്ങു പോവതെങ്ങനെ? ഇങ്ങനേവം മനോര.